നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ അടിപൊളി ടോപ്സുമായിട്ട് വരികയാണ്. നമുക്ക് റംസാന്റെയും വിഷുവിന്റെ ഒക്കെ നല്ല കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകളാണ്. എന്തായാലും നമുക്ക് ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം. ഇതിന്റെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് എംബ്രോയിഡറിയിൽ വരുന്നതാണ്, എംബ്രോയിഡറി വർക്കിൽ വരുന്നതാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. പുതിയൊരു മെറ്റീരിയലാണ്. നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. ഇപ്പൊ എംബ്രോയിഡറി വർക്ക് നല്ല മൂവിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല ഇതിന്റെ കളർ ചാർട്ടുകളുണ്ട്. നല്ല അടിപൊളി ഐറ്റം ആണ്. നമ്മളുടെ വില എന്ന് പറയുന്നത്, നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ടോപ്സ് നിങ്ങൾക്ക് തരുന്നത്. നമ്മളത് ഹോൾസെയിൽ റേറ്റ് ആണ്. നമ്മൾ ഇത് കൃത്യമായിട്ട് ഇതിന്റെ ഉൽപാദകരിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂണിറ്റിൽ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ഡിസൈനുകളാണ്. അപ്പൊ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇടനിലക്കാരില്ലാതെ തന്നെ വരുന്ന ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് തരാൻ കഴിയും. അതിന്റെ കളക്ഷൻ എന്ന് കാണാം. നമ്മളെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് തരുന്നത്. അപ്പൊ ഇതിന്റെ പല കളറുണ്ട്. ഇതിന്റെ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് വരുന്നത്. അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ അടുത്ത് വരുന്ന പറഞ്ഞാൽ വൈൻ കളറാണ്. വൈൻ കളറാണ്, നല്ല അടിപൊളി കളറാണ്. ഇതിന്റെ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ വർക്ക് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ഇപ്പൊ എംബ്രോയിഡറി വർക്കിൽ ഏറ്റവും ഫാൻസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് നമ്മുടെ ഇത്. ഈ ഒരു റംസാനൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് കാണാം. അതിന്റെ അടുത്തെന്ന് പറയുന്ന ഒരു പീച്ച് കളറിലാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് നമുക്ക് വരുന്നത്. അടിപൊളി ഐറ്റമാണ്. അതിന്റെ അടുത്തെന്ന് പറയുന്നത് മെറൂൺ ഷെയ്ഡിൽ വരുന്നുണ്ട്. നല്ല സൂപ്പർ മെറൂൺ കളറാണ്. സൂപ്പർ ഐറ്റം ആണ്. അടുത്ത് വരുന്നതെന്ന് പറയുന്നത് നേവി ബ്ലൂവിൽ വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ് നേവി ബ്ലൂവിൽ. ഇതിന്റെ ഒരു കുറെ കളറുകളുണ്ട്. അടുത്ത വേറെ വരുന്നതെന്ന് പറഞ്ഞാല് ഒരു കുർത്തീസിൽ വരുന്നുണ്ട്. തിക്കായിട്ടുള്ള നല്ല എംബ്രോയിഡറി വർക്കിൽ വരുന്ന കുർത്തീസാണ്. ഇതാ ഇതെല്ലാം ഒരേ പ്രൈസ് തന്നെയാണ്. നമുക്ക് ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അല്ല അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഇത് എല്ലാ ഐറ്റവും ഈ ഓരോ കുർത്തീസും നമ്മൾ തരുന്നത്. ഇതിന്റെ അടുത്ത വേറൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. സൂപ്പർ ഐറ്റം ആണ്. അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ എംബ്രോയിഡറി വർക്ക്, ഇതും മിറർ വർക്കിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ആണ് നല്ല സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. ഇത് വന്നിട്ട് പഫ് കൈ ആണ് വരുന്നത്. ഇതിന്റെ മീഡിയം ലാർജ് എക്സൽ സൈസ് വരെയാണ് വരുന്നത്. അതിന്റെ കളർ ചാർട്ട് നോക്കിക്കോ. ഇത് നമ്മൾ കൊല്ലം അയത്തിൽ പുളിയത്ത് മുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസോട് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഒന്നോ രണ്ടോ മെസ്സേജ് ഇട്ട് ചിലപ്പോൾ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി, റിപ്ലൈ കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് അവർ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. അപ്പൊ നമ്മളുടെ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട്. ഇതിന്റെ അടുത്തൊരു കളർ താണ്ട് ഇതാണ്. സൂപ്പർ ഐറ്റമാണ്, അടിപൊളി ടോപ്സ് ആണ് എല്ലാം. ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് കൊടുക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നമ്മളിത് ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. അപ്പൊ ഇതാണ്, അതുകൊണ്ട് തന്നെ ഏറ്റവും വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് തരാൻ കഴിയും. അതിന്റെ അടുത്തൊരു കളർ സൂപ്പർ കളറുകളാണ് എല്ലാം. നല്ല നല്ല കളർ ചാർട്ടാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ. അതാ നല്ല ഓറഞ്ച് കളറിൽ വരുന്ന സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അപ്പൊ അതാ ഇതിന്റെ പല പല മോഡലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ടോപ്സിന്റെ ഒക്കെ നല്ല നല്ല കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഇത് വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. നല്ല മിറർ വർക്കിൽ വരുന്നതാണ്. നല്ല മിറർ വർക്കിൽ വരുന്ന ഒരു ഐറ്റം ആണ്. സെറ്റായിട്ടാണ് നമുക്ക് വരുന്നത്. ഒന്നോ രണ്ടോ പീസ് അല്ല, നമുക്ക് ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റങ്ങൾ വരുന്നുണ്ട്, റീസ്റ്റോക്കും വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനിൽ നിങ്ങൾ ഇത് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് ഓൺലൈനായിട്ട് കിട്ടുന്നതാണ്. വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല കളക്ഷൻസുമായിട്ട് നമ്മൾ വരുന്നതാണ്.